ബഹുമാനം െന്ന് പറയണത് ആദരവെന്ന് പറയണത് കൊടുത്താൽ മാത്രം കിട്ടുന്നതാണ് ഇങ്ങോട്ടെന്തെങ്കിലുമൊക്കെ ഏകപക്ഷിയായി പറഞ്ഞിട്ട് അവസാനിപ്പിച്ചു പോകാം എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ ആദരവ് ഒന്ന് തന്നാൽ നൂറ് തിരിച്ചു തരും എന്ന് പറയണ പോലെ തന്നെ ഇങ്ങോട്ട് പറഞ്ഞാൽ അതിൻ്റെ പത്തിരട്ടി പറഞ്ഞിട്ടേ പോവൂ ഈ അടുത്ത കാലത്ത് എനിക്ക് രസമുള്ള ചില കാര്യങ്ങളുണ്ട് എന്താണോ സി പി എമ്മുകാരൻ സംസാരിക്കുന്നത് അതേ ഭാഷ ഒരാൾ എന്നെ ഇഞ്ചി ചതക്കുന്നത് പോലെ ചതച്ചു ഒരാക്ഷോപണം വേറെ ആൾ പറയാൻ ഇനി മേലിൽ കെ എം ഷാജി ഖുർആൻ ചില മതത്തിന്റെ അനുയായികൾ എന്ന് പറയുന്നവർ തന്നെ ആക്ഷേപിക്കുകയാണ് കളിയാക്കുകയാണ് സി പി എം വിളിക്കുന്ന അതേ ചീത്ത വിളി നടത്തുക മെനഞ്ഞാന്ന് വന്ന ഒരു യൂട്യൂബ് സ്റ്റോറിയുടെ ഹെഡിങ് എന്താണെന്നറിയങ്ങള് കുന്നങ്കുളത്ത മൗലവി കെ എം ഷാജിയെ ഇഞ്ചി ചതക്കുന്നത് പോലെ ചതച്ചു നിങ്ങൾ മനസ്സിലാക്കണം ഇനി ഇയാൾ ഖുർആൻ ഓതില്ല ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ദീനിന്റെ പേരിൽ അഭിപ്രായം പറയാൻ നിനക്ക് എന്താണ് അർഹത എന്നാണ് ദീനിന്റെ പേരിൽ അഭിപ്രായം പറയാൻ ആർക്കാണ് അർഹതയില്ലാത്തത് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ ഹജ്ജത്തുൽ സന്ദേശം നിങ്ങളെ ഏൽപ്പിക്കുകയാണ് ഈ ദീൻ ആ ഇന്ന ഇന്ന ആളെയാണ് ഏൽപ്പിച്ചത് അവര് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിരുന്നോ ഒരു പ്രത്യേക കൂട്ടരെ ഏൽപ്പിച്ചിരുന്നോ വിശ്വാസിയായ സകല മനുഷ്യരുടെയും ബാധ്യതയാണ് ദീൻ പ്രബോധനം ചെയ്യുക എന്നത് എല്ലാവരുടെയും ബാധ്യതയാണ് ലിവിംഗ് ബൈ എക്സാമ്പിൾ എന്ന് പറയും നിങ്ങൾക്ക് പറയാൻ കഴിയില്ലെങ്കിൽ നിങ്ങളൊരു വിശ്വാസിയായി ദീനിയായി ജീവിച്ചു കാണിച്ചു കൊടുക്കൂ അതും ദാഴത്താണ് അതും അതെല്ലാവർക്കും ബാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട് ഖുർആൻ എന്താ പറയണ കാര്യങ്ങള് പൗരോഹിത്യത്തെ അവർ പടച്ചുണ്ടാക്കി ഉന്നംകുളത്ത മൗലവിയോട് ഞാൻ പറയണത് ഞാൻ പറഞ്ഞതുകൊണ്ട് ഈ വാക്ക് ഖുറാൻ അല്ലാതെയാവില്ല ഇത് വിശുദ്ധ ഖുർആനാണ് ഇന്ന ആളുകൾക്ക് ഈ പണി ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല എന്നാൽ അത് അധികമായി ചെയ്യുന്നവരുണ്ടാവാം അതവർ ചെയ്യുന്ന മഹത്തരമായ പ്രവർത്തനമാണ് നാട്ടിക മൂസ മൗലവി അറിയാത്തവരില്ലല്ലോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ബാനറിൽ മത്സരിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് പദം അതാ മനുഷ്യൻ വഹിച്ചിരുന്നു എത്ര വലിയ പണ്ഡിതനായിരുന്നു ഇന്ന ഇന്ന് ആളുകൾ രാഷ്ട്രീയക്കാരാവണം ആരെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ ഇന്ന ഇന്ന് ആളുകൾ പണ്ഡിതനോ മത മതമറയുന്നവനോ പറയുന്നവനോ ആവണം അങ്ങനെ ആരെങ്കിലും ഉണ്ടോ ദീനങ്ങൾ പറയരുത് രാഷ്ട്രീയം അവര് പറയരുത് ആ പറയുന്നവർക്ക് പറയാൻ അവകാശമല്ലേ അവകാശം അങ്ങനെ പൗരോഹിത്യം ഉണ്ടോ രണ്ടാമത്തെ ആരോപണം എന്താ എന്നെ കുറിച്ച് ഷാജി എഴുതി വായിക്കുന്നു എന്നാണ് ഞാൻ എഴുതിയാണ് വായിക്കാറ് ഏത് പ്രസംഗവും പക്ഷെ ദീനുമായി ബന്ധപ്പെട്ട ഏത് കാര്യം പറയുമ്പോഴും ഞാൻ നൂറുവട്ടം പേപ്പറിലേക്ക് നോക്കും കാര്യം എന്തെന്നറിയുമോ ഞാൻ ചെറിയ മനുഷ്യനാവാം നിസ്സാരൻ പക്ഷേ നാം പറയുന്ന വാക്കുകൾ കേൾക്കാൻ കുറച്ചാളുകളെങ്കിലും ഉണ്ടാവുമല്ലോ എൻ്റെ നാവിൽ നിന്ന് ഞാൻ പറയുന്ന ഒരു ദീൻ ഒരു വാക്ക് പിഴച്ചുപോയാൽ അള്ളാഹുവിന്റെ ദീനിനെ തെറ്റായ നിലക്ക് എന്റെ വാക്കുകൊണ്ട് ചിത്രീകരിക്കാൻ ശ്രമിച്ചാൽ സ്നേഹമുള്ളവരെ അത് എത്രമേൽ അപകടം പിടിച്ച ഒന്നാണ് എത്ര അപകടം പിടിച്ച ഒന്നാണ് ഞാൻ പറയുന്ന കാര്യങ്ങൾ വളരെ സൂക്ഷ്മതയോടെ ശ്രദ്ധിച്ച് അങ്ങനെയേ പറയാൻ പാടുള്ളൂ എന്ന് ദീനീ വിഷയങ്ങളിൽ അങ്ങനെയാ നിലപാടെടുക്കാൻ പാടുള്ളൂ എന്ന് എന്നെ പഠിപ്പിച്ച ഉസ്താദുമാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു ആയത്ത് ഒരു ഉസ്താദിനോട് ക്ലിയർ ചെയ്യുമ്പോൾ പിന്നെയും പിന്നെയും എനിക്ക് ചൊല്ലിത്തെന്ന് പറയും ഇത് സൂക്ഷിക്കണമേച്ചവർക്കറിയാം ഒരു ചെറിയ മാചകം മതി നിങ്ങളുടെ വാക്കുകൾക്ക് അറബ് വിശുദ്ധ ഖുർആന്റെ വാക്കുകൾക്ക് ചില അർത്ഥഭ്രംശം സംഭവിക്കാൻ സൂക്ഷ്മത വേണം അതുകൊണ്ട് ഞാൻ നോക്കി വായിക്കാറുണ്ട് എന്നാൽ എല്ലാം അറിയാമെന്ന ഭാവത്തിൽ സംസാരിക്കുന്നവർ സൂക്ഷിക്കേണ്ടവരല്ലേ കുന്നംകുളം മൗലവി കെ എം ഷാജിയോടുള്ള പക വെച്ച് സംസാരിക്കുകയാണ് വെച്ച് അതിനിടയിൽ പലതവണ പറയുകയാണ് അബൂബക്കർ അബൂബക്കർ പറയുകയാദീഖ് ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം എത്ര തവണ ആ പ്രസംഗത്തിൽ പറഞ്ഞു എന്നറിയോ അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്സലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അബൂബക്കർ സുദ്ദീഖ് എത്ര തവണ പറയാൻ പാടുണ്ടോ മൗലവി ഷാജിയോടുള്ള പക വെച്ച് പറയുമ്പോൾ പിളച്ചു പോകുന്ന വാക്കുകൾ നിങ്ങളും സൂക്ഷിക്കുന്നത് നല്ലതാ പിന്നെ പറഞ്ഞൊരു കാര്യം ആരോ പറഞ്ഞു കൊടുത്തത് ഷാജി പറയുന്നു എന്നാണ് ഞാൻ പഠിച്ചതൊക്കെയും നിന്നാണ് എനിക്ക് കുന്നംകുളത്ത് വാഹി അറിയുന്ന പോലെ എനിക്ക് വഹി അറിയുന്നില്ല അതുകൊണ്ട് ഞാൻ ഉസ്താദുമാരോട് ചോദിക്കും അറിവുള്ള പണ്ഡിതന്മാരോട് ചോദിക്കും അവർ പറഞ്ഞു തരുന്ന സാധനങ്ങൾ സൂക്ഷ്മതയോടെ എഴുതി വെക്കും ഇതൊക്കെ ഞാൻ പറയും ഇനി ഞാനൊരു കാര്യം പട്ടിക്കട്ടെ എൻ ഡി എഫ് കാരൻ സഹാബത്തിനെ കളിയാക്കി എന്ന് കള്ളക്കഥ പറഞ്ഞ പോലെ ഷാജി എവിടെയാണ് അബൂബക്കർ ഇബ് അബ്ബാസ് മാറ്റി പറഞ്ഞത് വേർതിരിച്ചത് അങ്ങനെ പറയാൻ അതിലൊരാള് കോൺഗ്രസ് കാരനും മറ്റേ കമ്മ്യൂണിസ്റ്റുകാരനും അല്ലല്ലോ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സഹാബത്തല്ലേ സഹാബത്ത് നക്ഷത്രം പോലെയാണ് ളങ്ങുന്നത് എന്നാണ് പറയുന്നത് ഞാനിനി പറഞ്ഞതിൽ ഉണ്ടോ വ്യത്യാസം അത് തിരുത്തണ്ടേ രാഷ്ട്രീയത്തിൽ വരുന്ന പോലെ വാശി പിടിക്കാൻ പറ്റില്ലല്ലോ ഇത് ദീനല്ലേ ഞാൻ പറഞ്ഞതിന് നിങ്ങൾ എന്തേ കാണിക്കാത്തത് ഷാജി തെറ്റു പറഞ്ഞു എന്ന് പറയുന്ന വാചകം എന്തേ കാണിക്കാത്തത് എന്നിട്ട് പറയുന്നു ഖലീഫുമാരെ കുറിച്ച് പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടില്ല പക്ഷേ എല്ലാ ഖലീഫുമാരെ കുറിച്ചും പറഞ്ഞ പിണറായിയെ കുറിച്ച് ഒരു വാക്കില്ല റദ്ദ് ചെയ്ത കുറിച്ച് മഹാ ആദർശ സമ്മേളനത്തിൽ ഒരു ഒരു ഇല്ല ഇല്ല നിങ്ങൾ മനസ്സിലാക്കണം എന്താണ് സ്നേഹമുള്ളവരെ ആദർശ സമ്മേളനം ഈ തൗഹീദിന്റെ പ്രചാരണമല്ലേ നമ്മൾ വിചാരിക്കുന്ന ആദർശ സമ്മേളനം നിങ്ങൾക്കെല്ലാവർക്കും അറിയുമോ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് കോഴിക്കോട് നഗരത്തെ കയ്യിലെടുത്ത് യുക്തിവാദിയായ രവീന്ദ്രൻ അമ്മാനമാടി നമ്മുടെ പെൺകുട്ടികളെ പോയി മിഴിച്ചു നിൽക്കുകയാണ് വിദ്യാസമ്പന്നരായ പെൺകുട്ടികൾ അവരോട് ചോദിക്കുകയാണ് എന്താണ് ചോദിക്കുന്നത് ഹുർലികളുണ്ട് സ്വർഗത്തിൽ ഈ ആണുങ്ങൾക്കൊക്കെ പെണ്ണുങ്ങൾ ഉണ്ട് അവിടെ നിങ്ങൾ പെണ്ണുങ്ങൾക്ക് ആണുങ്ങളായിട്ടൊന്നുമില്ലേ ആരുടെ മനസ്സിലും സംശയങ്ങൾ ഉണ്ടാക്കുകയും കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്ന മഹാപ്രസംഗങ്ങൾ കോടിക്കോട് അത് കഴിഞ്ഞു വരുന്ന ആദർശ സമ്മേളനം ആർക്കെതിരെയാണ് നടത്തേണ്ടത് ഒളിയമ്പുകൾ കൊണ്ട് പാണക്കാട് സാധുക്കലി ശാബ്ദങ്ങൾക്കെതിരെയോ അതല്ലെങ്കിൽ കെ എം ഷാജി എന്ന് പറയുന്ന ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത എന്നോടുള്ള പകയോ അതാണോ ചെയ്യേണ്ടത് ഞാൻ പാണക്കാട് തങ്ങളെ അന്യായമായി സംസാരിക്കാൻ വന്നപ്പോ ഞാൻ പറഞ്ഞു പകയും കലിപ്പും വെറുപ്പും നാവിൽ പണ്ഡിതരായാലും വേഷമുള്ളവരായാലും സംസാരിക്കേണ്ടത് ഒരു പണ്ഡിതൻ വരേണ്ടത് പാണ്ഡിത്യത്തിന്റെ ഗരിമയിലാണ് അല്ലാതെ ഓഫീസിലെ ക്ലർക്കായ പിന്നോ മൂത്താല് അവിടുത്തെ ഹെഡാവും അല്ലാണ്ട് പണ്ഡിതനാവൂല പണ്ഡിതനാവൂല ഓഫീസിലെ ക്ലർക്ക് തന്നിട്ട് എന്നിട്ട് ആക്ഷേപിക്കുകയാണ് ഞാൻ ഒറ്റ കാര്യമേ പറയുന്നുള്ളൂ നിങ്ങളാരും സി പി എം ആയി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല പക്ഷെ സി പി എമ്മിൻ്റെ സ്ലീപ്പിംഗ് സെല്ലുകൾ ആവരുത് എന്നാണ് ഇതെന്താ അറിയാൻ ഞാനൊരു പടക്കെറിഞ്ഞതാണ് ഓരോന്ന് പുറത്തിറങ്ങി തുടങ്ങി വലിയ മൂർച്ചയുള്ള മൂർഖന്മാരി പിറ്റിയെന്ന് തന്നെ പുറത്ത് ചാടി ബാക്കിയുള്ള കുറെ എണ്ണം മുതലക്കുളത്തും പുറത്ത് ചാടി ഒരു കാര്യം ഞാൻ പറയാം സമുദായത്തിനിടയിൽ നിന്ന് എൻ ഡി എഫിനെ പുകച്ചിട്ട് പുറത്ത് ചാടിച്ചിട്ടുണ്ട് ഞങ്ങൾ എല്ലാത്തിനെയും പുകച്ച് പുറത്ത് ചാടിപ്പിച്ചിട്ട് ഇത് നിർത്തും പിന്നെ പറയാണ് നഷ്ടം വരികയാണ് സൂക്ഷിക്കണ്ടട്ടോ ഷാജി എനിക്കൊരു ചുക്കില്ല അര ഞങ്ങള് ഞാന് വോട്ടും കൂട്ടൊന്നും കാട്ടിട്ട് എന്നെ പേടിപ്പിക്കാൻ പറ്റൂല അതിന് ഇതേ തൂക്കും വലിപ്പക്കമുള്ള ആൾ എവിടെങ്കിലും കിട്ടുമെങ്കിലും പോയിക്കോ പേടിപ്പിച്ചോ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം എം എൽ എ ആവലും മന്ത്രി ആവലും എന്നൊക്കെ വിചാരിക്കണേ അങ്ങ് വളാഞ്ചരിക്കാറുണ്ട് ഓനെ പോയി പേടിപ്പിച്ചോ കെ എം ഷാജിയെ പേടിപ്പിക്കാൻ വരരുത് പറയേണ്ട കാര്യം പറഞ്ഞിട്ടല്ലാതെ ഇനി അഥവാ സാലിഹിനോ സംഘാടകർക്കോ വിഷമം മൈക്കിന്റെ പൈസ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞിട്ടേ പോകൂ ഞാൻ പറഞ്ഞിട്ടേ പോകൂ മുസ്ലിം ലീഗിന്റെ വേദിയിൽ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്താൽ അത് നിർവഹിക്കാതെ ആരെങ്കിലും കണ്ണുരുട്ടി ഭയപ്പെടുത്തുന്നിടത്ത് നിർത്തിയിട്ട് പോവില്ല പാണക്കാട് സയ്യദ് സാദിഖലി തങ്ങൾ ഞങ്ങളുടെ പ്രസിഡന്റാണ് ആണ് ഞങ്ങളുടെ നായകനാണ് ഞങ്ങളുടെ അമരക്കാരനാണ് അദ്ദേഹത്തിന്റെ കീഴിലെ കുറെ സെക്രട്ടറിമാർ ഒരാളെ ഞാൻ പക്ഷെ ഒരു കാര്യമുണ്ട് ആ തങ്ങളെ മേറ്റ് കൈവച്ചിട്ട് നിങ്ങളുടെ ലക്ഷ്യം തങ്ങളല്ലാതെ ഞങ്ങൾക്കറിയാം ആ തങ്ങളൊരു വിളക്കാണ് അതിൽ തിരികത്തുന്ന വലിയൊരു ശൃംഖലയുണ്ട് അത് ഈ നാട്ടിലെ പണ്ഡിതസഭ അടക്കമുള്ളതാണ് ഈ നാട്ടിലെ പള്ളികളും മദ്രസകളുമാണ് ഞങ്ങൾ ഉണ്ടാക്കി വച്ചിട്ടുള്ള ഒരു വലിയ നെറ്റ്വർക്ക് ഉണ്ട് ആ നെറ്റ്വർക്കാണ് ലക്ഷ്യം അത് തിരിച്ചറിയാത്തവരല്ല ഞങ്ങൾ എന്ന് ഞാൻ സ്നേഹപൂർവം പറയാണ് ഞങ്ങൾ ആരെയും സി പി എം ആക്കിയിട്ടില്ല നിങ്ങളാരും സി പി എം ആവൂലെന്ന് ഞങ്ങൾക്കറിയാം കാരണം അതിനും വേണം കുറച്ചൊക്കെ യോഗ്യത അതാവണമെങ്കിലും പിന്നെ അതാവൂല എന്താ കാര്യം എന്ന് പറഞ്ഞാൽ അതായാൽ പിന്നെ തലേക്കെട്ട് അടക്കമുള്ള പലതും അഴിക്കേണ്ടി വരും അപ്പൊ നഷ്ടം ഭയങ്കര പിന്നെ എന്തിനാ നിൽക്കുന്നത് ചില സൗകര്യങ്ങൾ അത് ദീന കുറ്റം പറഞ്ഞാലും സമുദായത്തെ കുറ്റം പറഞ്ഞാലും കിട്ടാവുന്ന ചില സൗകര്യങ്ങൾ അധികാരം സൗകര്യങ്ങൾ ആ സൗകര്യങ്ങളൊക്കെ നിങ്ങൾ വാങ്ങിക്കോ പക്ഷെ ഞങ്ങളുടെ മക്കളോട് ഈ സി പി എമ്മിന് വെള്ളപൂഷാൻ നിങ്ങൾ വന്നാൽ അത് ഞങ്ങൾക്ക് എതിർത്തേ മതിയാവും ആരാന്റെ മക്കളെ സി പി എമ്മിലേക്ക് പറഞ്ഞേക്കുമ്പോ ഞാൻ പറയാണ് ഞങ്ങള് എസ് കെ എസ് എസ് എഫ് കാരും ഞങ്ങള് യൂത്ത് ലീഗുകാരും കാരും ഐ എസ് എമ്മുകാരും ഒക്കെ ഈ നാദാപുരത്തടക്കം രൂപം കൊണ്ട എൻ ഡി എഫിനെതിരെ പടപെട്ടുമ്പോ എൻ ഡി എഫിന്റെ ഓഫീസിൽ പോയിരുന്ന ആള് മുതലക്കൊള്ള തിരുന്നിട്ട് എനിക്കെതിരെ സംസാരിക്കുകയാണ് അല്ലേ സ്വന്തം വീട്ടിൽ സി പി എം കയർന്നത് സൂക്ഷിച്ചോ നിങ്ങൾ ഇത് കൊള്ളാമെന്ന് പറയണ്ട ഇത് കൊഴപ്പല്ല എന്ന് പറഞ്ഞാൽ കൊള്ളാമെന്നാണ് മക്കൾ വിചാരിക്കുക ഞാൻ ബാക്കി പറയണ്ടല്ലോ കുന്നംകുളത്തെ ഉസ്താദിനെ ദേഷ്യം പിടിക്കണ്ട നിങ്ങളെ ദേഷ്യം നിങ്ങളെ പ്രപ്പോസൽ ആരോ പറ്റൂലെന്ന് പറഞ്ഞ് നാലാമത്തോ മൂന്നാമത്തെ ആളായിട്ട് വീട്ടിൽ വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദേഷ്യം അവരോട് വ്യക്തിപരമായി തീർക്ക് അതിന്റെ പേരിൽ ഒരു പ്രസ്ഥാനം പൊളിച്ചു കളയാന്ന് കുന്നംകുളത്തുകാരാ വിചാരിക്കണ്ട ഞാൻ ഒരു കാര്യം പറയാം ഷാജി വെറുതെ എനിക്കൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞു പറയാൻ ചില കാര്യങ്ങൾ കുന്നംകുളത്ത മൗലവി ഷാജി തീരുമാനിച്ചാൽ ആ തല കെട്ടി കെട്ടുണ്ടല്ലോ അത് മുഖത്തും കൂടെ ഇട്ടിട്ട് നടക്കേണ്ടി വരും മാത്രമാണ് ഞാൻ പറയണത് ബാക്കി പറയണില്ല എന്നെ സമീപിച്ച ആളുകളുണ്ട് നിങ്ങളുടെയൊക്കെ പറകിലുള്ളത് എന്താന്ന് ഞങ്ങൾക്ക് അറിയാം എന്തുണ്ട് നിങ്ങൾക്ക് ലീഗിനെ വേണമല്ലേ ഇതിനിടയിൽ നിന്നിട്ട് പണിയെടുക്കണല്ലേ ലീഗ് രാഷ്ട്രീയ പാർട്ടിക്ക് പണി കൊടുക്കുമല്ലേ ഞാൻ നിങ്ങളോട് പറയട്ടെ നമുക്ക് അതിനേക്കാളൊക്കെ സന്തോഷം നിങ്ങൾ അറിയോ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ടൊരു വാർത്ത ഉണ്ട് നമ്മുടെ മഹമൂദ് എന്ന് പറയുന്ന ഒരു കുട്ടി ഈ കുട്ടി അയാൾക്ക് ഇൻഫോസിസിൻ്റെ പ്രൈസ് കിട്ടി ഇൻഫോസിസ് പ്രൈസ് ഒരു ലക്ഷം യു എസ് ഡോളറാണ് ഒരു ലക്ഷം യു എസ് ഡോളർ അയാള് അയാളുടെ പുസ്തകം രണ്ട് പുസ്തകം എഴുതിയിട്ടുണ്ട് ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചത് കുട്ടിയടിക്കാരെ കാമ്പ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയാണ് രണ്ടാമത്തെ പുസ്തകം പ്രസിദ്ധീകരിച്ചത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയാണ് ഈ മുഹമ്മദ് ദാറുൽ എവിടെയെന്നറിയോദയിലെ കുട്ടിയാണ് ഞങ്ങൾക്ക് അതൊക്കെ ആ സന്തോഷം നിങ്ങളെ കുത്തിത്തിരിപ്പ് ഞങ്ങൾക്കറിയില്ല നിങ്ങളെ മനസ്സിലുള്ള വേഷവും ഞങ്ങൾക്ക് മനസ്സിലാവൂല ആ കുട്ടിയുടെ സന്തോഷമല്ല ആ ഉസ്താദുമാരുടെ സന്തോഷം നോക്ക് നിങ്ങൾ ഇൻഫോസിന്റെ പ്രൈസ് ഒരു ഒരു ലക്ഷം യു എസ് ഡോളർ ഏതാ വിഷയം എന്നറിയോ നിങ്ങള് ഈ രണ്ട് പുസ്തകങ്ങൾ അവാർഡ് കിട്ടി കിട്ടിയോ സോഷ്യൽ സയൻസ് ആണ് പക്ഷെ എന്താ സോഷ്യൽ സയൻസ് തീരുന്നില്ല മലബാറിലേക്ക് യമനിൽ നിന്ന് ഇന്ത്യ സമുദ്രത്തിന്റെ തീരങ്ങളിലൂടെ ദീൻ ദീൻ സ്നേഹമുള്ളവരെ ഞങ്ങളെ സന്തോഷം എന്താണെന്നറിയോ അല്ലസർ യൂണിവേഴ്സിറ്റിയിലേക്ക് കുറച്ച് എന്താണ് നമ്മളുടെ വാഫിയ കുട്ടികൾ അല്ല പത്ത് പെൺകുട്ടികൾ പെൺകുട്ടികൾ കഴിഞ്ഞ ആഴ്ചയിൽ അല്ലസർ യൂണിവേഴ്സിറ്റിയിലേക്ക് പോയി ഞങ്ങൾക്ക് നിങ്ങളെ കൊത്തിത്തിരിപ്പൊന്നും അറിയില്ല പക്ഷേ അതിലുള്ള സന്തോഷം ചെറുതല്ല ഈ സമുദായത്തിനകത്ത് നടക്കുന്ന ജാഗരണ പ്രവർത്തനങ്ങളാണ് ഞങ്ങളുടെ വിഷയം അതിന് കളം ഉണ്ടാക്കാൻ വന്നാൽ നിങ്ങളുടെ മനസ്സിൽ വേറെ പലതും ഉണ്ടാവും അധികാരം ഇതൊക്കെ ഈ മഹല്ലത്തിൽ ആർക്കറിയാം ഈ പള്ളികളെക്കുറിച്ച് നിങ്ങൾക്കറിയില്ലേ അവിടെ നടക്കുന്ന പ്രവർത്തനം അറിയില്ലേ നമ്മുടെ നാട്ടിൽ നന്നായി മുജ എനിക്കറിയാം എൻ്റെ എൻ്റെ മഹല്ലത്തിലും ഒരു കുട്ടിയസ്നാജി ഉണ്ട് ഒരേ ഒരു ജമാഅത്ത് ഇസ്ലാമിക്കാരൻ നമ്മൾ റേഡിയൻസിനൊക്കെ ബന്ധു എല്ലാ മക്കളും ജമാഅത്ത് ഇസ്ലാമി എല്ലാ ഭക്തനും പള്ളിയിലുണ്ടാവും കുട്ടിയസ്തനാജി മറവിട്ട് കിടക്കണത് ഞങ്ങളുടെ മഹല്ലത്തിൽ എൻ്റെ വാപ്പ ആ പള്ളിയുടെ സെക്രട്ടറിയും അതിനേക്കാൾ വലിയ പണ്ഡിതരും മരിച്ചു കിടക്കുന്ന അതേ കബറസ്ഥാനിൽ എത്ര വിശാലമായ ഒരു സിസ്റ്റമാണ് നമുക്കുള്ളത് അവൻ മുജാഹിദാണ് ഈ പള്ളിയിൽ കബറടക്കില്ലെന്ന് ഈ ഏതെങ്കിലും മഹല്ലത്തുകാരും പറയുന്നുണ്ടോ അവിടുത്തെ ഉലമാക്കൾ അവിടുത്തെ ഉമറാക്കൾ നിങ്ങൾ എന്ത് ഭിന്നിപ്പുണ്ടാക്കാനായി ശ്രമിക്കുന്നത് എന്താണ് ലക്ഷ്യം തറേ തട്ടുകളിൽ ഞങ്ങളൊക്കെ കണ്ടു വളർന്ന ഒന്നുണ്ട് കൊച്ചുനാള് മുതൽ നാട്ടിലെ തർക്കങ്ങൾ എല്ലാം പറയാൻ തീർക്കാൻ ആ മഹല്ലത്തിലെ സാത്വികരായ മനുഷ്യരുണ്ട് അവരല്ലേ ഇതിൻ്റെ യഥാർത്ഥ ഉടമകൾ വന്നിൻ്റെ മുകളിൽ മുന്തിരി വെച്ച മാതിരി കുറച്ച് സാധനങ്ങൾ കേറിയിട്ട് നിങ്ങളല്ലേ ഈ പാപം മനുഷ്യർ അവരുടെ ഹൃദയത്തിലെ ശുദ്ധി എന്താണ് അവരുടെ ഹൃദയത്തിലെ നേരെന്താണ് ഞാൻ പറയാണ് ഞാൻ ശുന്നിയാണ് കേട്ടി പറയണം ഒലക്കെ അങ്ങശൂന്യല്ല എന്ത് ഏർപ്പാടാണോ ഇത് ഇതെന്ത് ഏർപ്പാടാണ് നീ അല്ല അതിന് തെളിവുകൾ ഉണ്ട് ആളെ പുറത്താക്കാൻ നടക്കുകയാണ് ആളെ പറഞ്ഞേക്ക നടക്കുകയാണ് ഇതെന്ത് സ്വഭാവമാണ് എന്തിനു വേണ്ടിയാണ് അനുഭവിച്ചതല്ലേ ഈ സമുദായം ഞാൻ എല്ലാവരോടും പറയുന്നു മഹല്ലത്ത് ഒരു സിസ്റ്റമാണ് അത് അപകടപ്പെടരുത് തകരരുത് അതിനെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു കാത്തുസൂക്ഷിച്ച് ഈ സൗന്ദര്യവത്തായ പ്രസ്ഥാനം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം ഞാൻ ലീഗിൻ്റെ എല്ലാ യോഗങ്ങളിലും കുട്ടികളോട് പറയാറുണ്ട് ഒരു പള്ളിക്ക് വീഴുന്ന കേസിൽ മക്കളെ നിങ്ങൾ പോയിട്ട് കക്ഷിയാവരുത് നാട്ടിൻ്റെ സൗന്ദര്യമായി നിൽക്കാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ ആവുന്ന ഒരു സ്ഥാപനമായി നിങ്ങളുടെ ഈ കായികമില്ലത്തെ സൗധം മാറണം എന്നപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു ജയൻ